നമസ്കാരം. അറിവിന് പ്രായം ഒരു പ്രശ്നമൊന്നുമല്ല. കാരണം ഒരു ചെറിയ കുട്ടിയാണെങ്കിലും ആ കുട്ടി പറയുന്നത് നല്ല കാര്യമാണെങ്കിൽ നമ്മളത് അംഗീകരിക്കണം, അത് കേൾക്കണം, അനുസരിക്കണം. അതൊരു ലോക തത്വമാണ്. ഒരാൾ പുകവലിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഒരു കൊച്ചുകുട്ടി ചെന്ന് പറയുകയാണ്, അങ്കിളെ പുകവലിക്കരുത്, അല്ലെങ്കിൽ പുകവലിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അംഗീകരിക്കാനും അത് കേൾക്കാനുള്ള സന്മനസ്സെങ്കിലും സാധാരണക്കാർ കാണിക്കണം. ഞാനീ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, മുപ്പത്തിനാല് വയസ്സുള്ള തേജസ്വി സൂര്യ എന്ന് പറയുന്ന ബാംഗ്ലൂർ നോർത്ത് എം പി ഉണ്ട്. അൻപത്തിയഞ്ച് അൻപത്തിയാറ് വയസ്സുള്ള അമേഠി എം പിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുമുണ്ട്. ഇപ്പോൾ തേജസ്വി സൂര്യ രാഹുൽ ഗാന്ധിയെ ഉപദേശിക്കേണ്ട രീതിയിലേക്ക്, അല്പം കടുത്ത ഭാഷയിൽ ഉപദേശിക്കേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പോയിരിക്കുന്നു അല്ലെങ്കിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ് മനസ്സിലാകുന്നത്. പാർലമെന്റിൽ എങ്ങനെ പെരുമാറണം, പാർലമെന്റിൽ സംസാരിക്കണമെങ്കിൽ പാലിക്കേണ്ട പ്രോട്ടോകോളുകൾ എന്തൊക്കെയാണ്, പാർലമെന്റ് എന്ന് പറയുന്ന സഭയുടെ സവിശേഷത എന്തൊക്കെയാണ്, പാർലമെന്റ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എങ്ങനെ പെരുമാറണം, എങ്ങനെ സഹകരിക്കണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് തേജസ്വി സൂര്യ സത്യം പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ ഒരു മാധ്യമത്തിലൂടെ ഉപദേശിക്കുകയാണ്. ഒപ്പം കടുത്ത ഭാഷയിലും അദ്ദേഹം പറയുന്നുണ്ട്, താങ്കളുടെ പിതാവിന്റെ വകയാണോ പാർലമെന്റ് എന്ന് തേജസ്വി സൂര്യ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു. എന്നാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ധാർമ്മിക രോഷം കൊണ്ടും ഈ രാഹുൽ ഗാന്ധിയുടെ പെരുമാറ്റത്തിലുള്ള ചില ബുദ്ധിമുട്ടുകൾ കൊണ്ടും പറഞ്ഞതായിരിക്കും. എന്തായാലും ഈ തേജസ്വി സൂര്യയുടെ ഈ ഒരു ബൈറ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേരാണ് കാണുന്നത്. പാർലമെന്റ് ആരുടെയും പിതാവിന്റെ വകയല്ല എന്നത് മറ്റൊരു കാര്യം. എന്തൊക്കെയായാലും ശരി, ഇത്തരത്തിൽ ഒരു മുപ്പത്തിനാല് വയസ്സുള്ള യുവ എം പി പത്ത് അൻപത്തിയഞ്ച് വയസ്സുള്ള മധ്യവയസ്കനായ എം പിയെ ഉപദേശിക്കേണ്ട സ്ഥിതിയിലേക്ക് കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവും എത്തി എന്നത് അല്പം സങ്കടകരം തന്നെയാണ്. പാർലമെന്റിനെ കുറിച്ചോ അല്ലെങ്കിൽ പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ചോ അദ്ദേഹത്തിന് ആരെങ്കിലും ക്ലാസ് എടുക്കുന്നത് നന്നായിരിക്കും. മല്ലികാർജുൻ ഖാർഗെയെ പോലുള്ള വയസ്സന്മാർ അദ്ദേഹത്തിന് ക്ലാസ് എടുക്കുന്നത് നന്നായിരിക്കും. ഇദ്ദേഹം കെ എസ് യുവിലൂടെയോ അല്ലെങ്കിൽ എൻ എസ് എൻ എസ് യുവിലൂടെയോ യൂത്ത് കോൺഗ്രസിലൂടെയോ ഒന്നും രാഷ്ട്രീയത്തിലെത്തിയ വ്യക്തിയല്ല. രാജീവ് ഗാന്ധിയുടെ മകനായതുകൊണ്ടും ഇന്ദിരാ പ്രിയദർശിനിയുടെ ചെറുമകനായതുകൊണ്ടും മാത്രം രാഷ്ട്രീയത്തിൽ എത്തിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരു വേള ഇന്ത്യൻ പാർലമെന്റിന്റെ നിയമ സംവിധാനത്തെക്കുറിച്ചോ അതിന്റെ അതെന്താണ് ഏതാണ് എന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ലായിരിക്കും. ഭരണഘടനയൊക്കെ കയ്യിൽ പൊക്കിപ്പിടിച്ച് കിടന്ന് ഗൊഗ വിളിക്കാനല്ലാതെ വേറൊന്നും ഇദ്ദേഹത്തിന് അറിയില്ല. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചും രാഹുൽ ഗാന്ധിക്കൊന്നും അറിയില്ല. അപ്പം അത്തരത്തിൽ ഉള്ള ഒരു വ്യക്തിക്ക് കൂടുതൽ ഉപദേശങ്ങൾ നൽകി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നത് അത് എ ഐ സി സി ആസ്ഥാനത്ത് നിന്നും ആരെങ്കിലും നിയോഗിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഈ തേജസ്വി സൂര്യയെ പോലുള്ള യുവ എം പിമാർ, കൊച്ചുകുട്ടികൾ പോലും ഇദ്ദേഹത്തെ കയറി ഉപദേശിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് നാണക്കേട് കോൺഗ്രസിനാണ്, കോൺഗ്രസ് എന്ന പാർട്ടിക്കാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിക്കാണ് നാണക്കേട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ഒരു അഡ്വൈസറി കമ്മിറ്റി കൂടി, കോൺഗ്രസ് ഒരു പാർട്ടി അഡ്വൈസറി കമ്മിറ്റി കൂടി നിങ്ങളുടെ യുവരാജാവിനെ രാഹുൽ ഗാന്ധിയെ, റൗൾ വിൻസിയെ ഒന്ന് ഉപദേശിച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി കൊടുക്കുന്നത് എന്തായാലും ശുഭകരമായിരിക്കും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.